പരിശുദ്ധ ദേവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രഞ്ജിനി. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യണത്. 2022 ഒക്ടോബറിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അത് ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. ഒരു തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ്. ഇപ്പോൾ 2024 ഒക്ടോബറിൽ ഞാൻ ഉടമ്പടി ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജോലി സംബന്ധമായിട്ട് എൻ്റെ കോൺട്രാക്റ്റ് ചേഞ്ച് ആവാൻ വേണ്ടി ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അത് ഒരു പ്രാവശ്യം ലോക്കൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും അത് അവർ ചേഞ്ച് ചെയ്യില്ലാത്തതാണ്. അതൊരു ഗവൺമെൻറ് സെക്ടറാണ്. ഞാനൊരു ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ പക്ഷെ ഞാനത് മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് മാതാവ് അത് എൻ്റെ ഒരു മെറിറ്റ് കൊണ്ടല്ല, മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രം അത് എനിക്ക് സാധിച്ചു തന്നു. അതിന് മാതാവിന് കോടാനുകോടി നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലീവിന് നാട്ടിൽ വന്നത്. കഴിഞ്ഞ മാസമാണ് എനിക്ക് കോൺട്രാക്റ്റ് ചേഞ്ചായി കിട്ടിയത്. അതിന് ഞാൻ മാതാവിനോടും ഈശോയോടും കോടാനുകോടി നന്ദി ഒരിക്കൽ കൂടി പറയണു. പിന്നെ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും എൻ്റെ കൂടെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് മാതാവ് എനിക്ക് സാധിപ്പിച്ചു തന്നു. ഇപ്പോൾ ഈ 30-ാം തീയതി ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും കൊണ്ടാണ് തിരിച്ച് ഖത്തറിലേക്ക് പോണത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ട് 1.5 വർഷത്തോളം ആൾ ജോലി ഇല്ലാണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഒരുപാട് ജോലി അന്വേഷിച്ചു, ഒന്നും ശരിയാവുണ്ടായിരുന്നില്ല. മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ആൾക്ക് ജോലി ശരിയായി. ഇപ്പം 3 മാസമായി ആൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് ടെന്നീസ് എൽബോ എന്നുള്ളൊരു അസുഖം ഒരു 8 വർഷത്തിന് മുകളിലായിട്ട് വലത്തെ കയ്യിനുണ്ടായിരുന്നു. അതിൻ്റെ പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്തൊരു പെയിനായിരുന്നു. നമ്മൾ ഒരു ചെറിയൊരു വാട്ടർ ബോട്ടിലിൻ്റെ ഒരു മൂടി പോലും നമുക്ക് തുറക്കരുത്, അങ്ങനത്തെ ഒരു അത്ര പെയിനായിരുന്നു. ഡോക്ടേഴ്സെല്ലാം ഇനി സർജറി മാത്രമേ ഉള്ളൂ, ഇത് അല്ലാണ്ട് മാറില്ല എന്നുള്ളത് അവർ 3 ഡോക്ടേഴ്സ് പറഞ്ഞ ഒരു കേസായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും ഉപ്പും തേനും ഞാൻ എല്ലാ ദിവസവും ഉപയോഗിക്കുമായിരുന്നു. എനിക്കിപ്പോൾ പൂർണ്ണമായിട്ടും എൻ്റെ വേദന കയ്യിന്, എനിക്ക് ഈ റൈറ്റ് ഹാൻഡായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത കൈ കൊണ്ട് എനിക്കിപ്പോൾ എത്ര വേണമെങ്കിലും വെയിറ്റ് എടുക്കാം, ഒരു പെയിനും ഇല്ല. അതിന് മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് പേർക്ക് ഞാൻ പ്രാർത്ഥനയിലൂടെ എൻ്റെ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരാരും എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. പക്ഷേ മാതാവിലും ഈശോയിലും ചെറുപ്പം മുതലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞാനിവിടം വരെ ഞാൻ എന്തായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എൻ്റെ സ്വഭാവത്തിലാണെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങൾ, നമ്മളോട് തെറ്റ് ചെയ്തിട്ടുള്ളവരോട് ക്ഷമിക്കാനും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഹൗസ് കീപ്പിങ്ങിൽ വർക്ക് ചെയ്യണ പാവപ്പെട്ട സ്റ്റാഫുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കാനും ഭക്ഷണം വാങ്ങിക്കൊടുക്കാനും ഇവിടെ അനാഥാലയങ്ങളിലേക്ക് എന്നെ കൊണ്ട് കഴിയണ രീതിയിൽ അവർക്ക് സഹായം ചെയ്യാനും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണും, അത് ഷെയർ ചെയ്യും, സ്റ്റാറ്റസ് ഇടും. ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ച ഞാനത് കൂടാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും കൊന്ത ചൊല്ലാനും മാതാവിന് ഇവിടെ പ്രാർത്ഥിക്കാനും എല്ലാ ദിവസവും 2 മണിക്ക് ഞാൻ അവിടെ എണീറ്റ് എൻ്റെ കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് 2:30-ക്കാണ് ഇവിടുത്തെ സമയം. ഞാൻ ആ സമയം മുതൽ ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രമാത്രം അനുഗ്രഹങ്ങൾ മാതാവും ഈശോ എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് അത് ഇതുവരെ നടന്നിട്ടില്ല. പക്ഷെ ഞാൻ ആ സ്ഥലത്ത് ഞാൻ മാതാവിനും ഈശോനെയും ഒരു സ്വപ്ന ദർശനം ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തായാലും അത് മാതാവ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിനുള്ളൊരു സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അടുത്ത് തന്നെ മാതാവ് അതിനൊരു അവസരം തരുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുള്ള എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും മാതാവും ഈശോയും തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. എൻ്റെ ജീവൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ ഈ ഉടമ്പടിയിൽ തന്നെ ജീവിക്കുന്നു. ഞാൻ മാതാവിൻ്റെ ഈശോയുടെ മുന്നിൽ വെച്ച് പ്രതിജ്ഞ ചെയ്യുന്നു.
വെളിപാടിൻ്റെ പുസ്തകം 12:1. സ്വർഗത്തിലൊരു വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. യേശുവിൽ പ്രിയമുള്ളവരെ, രഞ്ജിനി പറയുന്നത് അവരുടെ സാക്ഷ്യം ഇപ്രകാരമാണ്. ഒരു ഗവൺമെൻറ് കോൺട്രാക്റ്റിൻ്റെ ജോലിയിലായിരുന്നു. അവർക്ക് കിട്ടാൻ ഒരു നിർവാഹവുമില്ലാത്ത ജോലി. പരിശുദ്ധമ്മയോട് നിരന്തരമുള്ള പ്രാർത്ഥനയും ഉടമ്പടി ജീവിതം വിശുദ്ധിയിലുമായപ്പോൾ പരിശുദ്ധമ്മ തിടുക്കത്തിലത് ചെയ്തു കൊടുത്തുന്നു. പരിശുദ്ധമ്മ ചെയ്യുന്നതെല്ലാം തിടുക്കത്തിലാണ്. എലിശാമ്മയെ കാണാൻ പോയത് തിടുക്കത്തിലാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വീട്ടുകാരറിയാതെ അറിയുന്നതിന് മുമ്പ് പരിശുദ്ധമ്മ അറിഞ്ഞത് തിടുക്കത്തിൽ ചെയ്തു കൊടുത്തു. കാനായിലെ കല്യാണ വിരുന്നിൽ ആരും അറിഞ്ഞില്ല, വീട്ടിലുള്ളവരാർക്കും അറിയത്തില്ല. പരിശുദ്ധമ്മ അതറിഞ്ഞ് തിടുക്കത്തിൽ അത് ചെയ്തു കൊടുത്തു. അങ്ങനെ രഞ്ജിനിക്ക് ജോലി തിടുക്കത്തിൽ അമ്മ ചെയ്തു കൊടുത്തു. പിന്നീട് അച്ഛനെയും അമ്മയെയും വിദേശത്ത് കൊണ്ടുപോകണമെന്നൊരാഗ്രഹമായിരുന്നു.
പരിശുദ്ധമ്മ ഇവരുടെ പ്രേക്ഷിത പ്രവർത്തനം കണ്ട് അവരെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞ് അച്ഛന് ജോലി ലഭിച്ചു. ജോലിയില്ലാതെ നിരാശയിലായിരുന്നു. ആ നിരാശയിൽ നിന്നെല്ലാം അമ്മ വിജയത്തിലേക്ക് എത്തിച്ചു. അമ്മയോട് കൂടുന്നവർക്കെല്ലാം ധൈര്യം കൊടുക്കുകയാണ് അമ്മ. ഇതാ നമ്മുടെ പരിശുദ്ധ അമ്മ. ഉടമ്പടി ജീവിതം വിശുദ്ധിയോടും വിശ്വസ്തതയോടും നീതിയോടും സത്യസന്ധതയോടും കൂടി ചെയ്തപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം വിജയകരമാക്കി കൊടുത്തു. യൂട്യൂബിൽ ആരാധനയും ഡെയിലി ബ്രെഡ് പങ്കെടുക്കുകയും അത് ഷെയർ ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് മാതൃകയാക്കി മാറ്റാൻ പരിശുദ്ധമ്മ ഈ മകളിലൂടെ നമ്മളോടൊക്കെ പറഞ്ഞു തന്നു. ഇനി ജീവിതകാലം മുഴുവനും ഞാൻ അമ്മയോട് കൂടി ചേർന്ന് ജീവിക്കുകയുള്ളെന്ന്, ഉടമ്പടി ജീവിതമേ എനിക്കുള്ളെന്ന്. അങ്ങനെ ജീവിക്കുന്ന അമ്മയ്ക്ക് പരിശുദ്ധ അമ്മയെ ഈശോയെയും കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മ നിൽക്കുന്നതായിട്ട് അവരുടെ ഒരു സ്ഥലം വിൽക്കാനുണ്ട്, അത് നടക്കുന്നില്ല. അതിൽ വിഷമിച്ചിരിക്കുമ്പോൾ ആ വിഷമ സമയത്ത് അവിടെ കാണിച്ചു കൊടുത്തത് അമ്മ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നതായിട്ടാണ് ഈശോയുടെ കൂടെ. അപ്പോൾ ധൈര്യമായിരുന്നോളൂ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, അമ്മ അത് സാധിച്ചു തരുമെന്നാണ് അവർ പറയുന്നത്. ഇത്രയും വലിയ അനുഗ്രഹം അവർക്കും ഉടമ്പടി ജീവിതം വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടി ചെയ്യാൻ പരിശുദ്ധമ്മ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈശോ കൊടുത്ത എല്ലാ അനുഗ്രഹത്തിനും ഇവർക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.